ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 82-ാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൻ നിസായിലെ 24 തുടങ്ങി 26 വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മൾ തൊട്ട് മുമ്പത്തെ പേജിൽ മനസ്സിലാക്കിയ കാര്യം, നിങ്ങൾക്ക് ഒരു ഭാര്യയ്ക്ക് പകരം പുതിയൊരു ഭാര്യനെ സ്വീകരിക്കാൻ ആഗ്രഹം ഉണ്ടായാൽ, അതായത് ഇപ്പോൾ ഉള്ള ഭാര്യനെ ഡൈവോഴ്സ് ചെയ്ത് പുതിയൊരു ഭാര്യനെ വേണമെന്ന് വിവാഹം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ മുമ്പത്തെ ഭാര്യയ്ക്ക് നിങ്ങൾ എന്ത് തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് നിങ്ങളൊന്നും തിരിച്ചു വാങ്ങിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ അള്ളാഹു പറഞ്ഞു, മുമ്പുണ്ടായൊരു സമ്പ്രദായത്തെക്കുറിച്ചാണല്ലേ, നിങ്ങളുടെ പിതാക്കന്മാര് വിവാഹം കഴിച്ച സ്ത്രീകളെ നിങ്ങൾ കഴിക്കാൻ പാടില്ല. അന്നത്തെ കാലത്ത് അത് നിലവിലുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. വാപ്പമാര് കല്യാണം കഴിച്ച സ്ത്രീകളെ, അല്ലെങ്കിൽ വാപ്പാടെ മരണത്തിന് ശേഷം ഈ വാപ്പാടെ വേറെ ഭാര്യമാരിലുള്ള ആൺമക്കൾ വന്ന് വിവാഹം കഴിക്കാറുണ്ടായിരുന്നു. ഈ പിതാവിന്റെ മരണശേഷം അനന്തര സ്വത്തുക്കൾ വിഭജിക്കുന്നത് പോലെ ഈ ഭാര്യമാരെ ഇവർ വിഭജിച്ചെടുക്കാറുണ്ടായിരുന്നു. അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ സ്ത്രീകളുടെ മേത്ത് ഇവർ സെലക്ട് ചെയ്യണ ഈ ഭാര്യമാരുടെ മേത്ത് കൊണ്ടുവന്നൊരു തുണി, ഒരു ഷോള് കൊണ്ടിടും എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം അവർ ആ ഭാര്യേനെ എടുക്കുന്നു എന്നാണ്. വേറെ ചോദ്യവും പറച്ചിലൊന്നുമില്ല. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അള്ളാഹു അവിടെ അത് നിരോധിക്കുകയാണ്, നിങ്ങളുടെ പിതാക്കന്മാരുടെ ഭാര്യമാരെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ കുറച്ചാളുകളെ പറഞ്ഞു തന്നു, നമ്മുടെ രക്തബന്ധത്തിലുള്ള ആരൊക്കെയാണ് വിവാഹം കഴിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് അതിൽ മനസ്സിലാക്കിയല്ലേ. അപ്പൊ ഇനി ഈ ഒരു പേജിൽ തുടക്കത്തിൽ ഈ കാറ്റഗറിയിൽ ഒരു കൂട്ടരും കൂടി ഉണ്ട്. അതാരാന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ വിവാഹം കഴിച്ച് വേറൊരാളുടെ ഭാര്യയായിരിക്കണ ഒരു സ്ത്രീയെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. എങ്ങനെയാണ് ഒരാളുടെ ഭാര്യനെ വേറൊരാൾക്ക് വിവാഹം കഴിക്കാൻ പറ്റുക? ആ ഭർത്താവ് സ്വാഭാവികമായി ത്വലാക്ക് നടത്തി, തലാക്കിന് ശേഷം ഇതാ കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ വേറൊരാൾക്ക് വിവാഹം കഴിക്കുക, അല്ലാണ്ട് വേറൊരാളുടെ ഭാര്യ ആയിരിക്കെ മറ്റൊരാൾക്ക് വിവാഹം കഴിക്കാൻ പാടില്ല എന്നാണ് അള്ളാഹു പറയണത്. അതിൽ അള്ളാഹു പറഞ്ഞു, നിങ്ങളുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയവരൊഴികെ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. വലങ്കൈകൾ ഉടമപ്പെടുത്തിയെന്ന് ഉദ്ദേശിക്കുന്നത് അടിമ സ്ത്രീകളെ കുറിച്ചിട്ടാണ്. ഇപ്പൊ ഒരു യുദ്ധത്തിലൊക്കെ നമ്മൾ ചിറ പിടിക്കണ സ്ത്രീകളുണ്ടാവും അല്ലെ, അടിമകളായിട്ട് പിടിക്കണ സ്ത്രീകൾ. അവർക്ക് ചിലപ്പോൾ നിലവിൽ ഭർത്താക്കന്മാർ അവരുടെ നാട്ടിലുണ്ടാവുമായിരിക്കും. നമ്മൾ യുദ്ധം നടത്തി അതിൽ പിടിച്ചെടുക്കണ ഈ സ്ത്രീകളെ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ കൂടിയിട്ടും ഈ പിടിച്ചെടുത്ത യജമാനന് വിവാഹം കഴിക്കാം എന്നാണ് അവിടെ ഒരു വ്യത്യാസമായിട്ട് പറയാനുള്ളൂ. നമുക്ക് ആയത്തൊന്ന് നോക്കാം. വൽ മുഹ്സനാത്ത്. ഈ മുഹ്സനത്ത് എന്നുള്ള വാക്കിന് 2-3 അർത്ഥങ്ങളുണ്ട്. ചാരിത്രം സിദ്ധിച്ചവൾ എന്നർത്ഥമുണ്ട്, സ്വതന്ത്രയായവൾ എന്നർത്ഥമുണ്ട്, ഇനി ഭർത്താവിന്റെ സംരക്ഷണമുള്ള സ്ത്രീ എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ അർത്ഥം ഭർത്താവിൻ്റെ സംരക്ഷണമുള്ള സ്ത്രീ എന്നാണ്. അതായത് ഹിസ്നു എന്ന് വെച്ചാൽ അർത്ഥം കോട്ട എന്നാണ്. കോട്ട എന്ന് വെച്ചാൽ പ്രൊട്ടക്ട് ചെയ്യണ ഒരു സാധനം അല്ലേ. അപ്പൊ അങ്ങനെ മുഹ്സൻ എന്ന് വെച്ചാൽ ഇവിടെ അർത്ഥം ഭർത്താവിൻ്റെ സംരക്ഷണത്തിൽ കഴിയുന്ന ഒരു സ്ത്രീ. അങ്ങനെയുള്ള സ്ത്രീയെയും നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല എന്നാണ് ഇനി പറയണത്. വൽ മുഹ്സനാത്തു, ചാരിത്രം സിദ്ധിക്കപ്പെട്ട അല്ലെങ്കിൽ ഒരു ഭർത്താവിൻ്റെ സംരക്ഷണമുള്ള മിനൻ നിസായി, സ്ത്രീകളിൽ നിന്നും അങ്ങനെയുള്ളവരിൽ നിന്നും ഇല്ലാമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയവരൊഴികെ അല്ലാത്ത വിവാഹിതരായ സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. ഇനി അള്ളാഹു പറയാണ്, ഇപ്പൊ കുറെ നിയമങ്ങൾ പറഞ്ഞു തന്നു അല്ലേ. ഇപ്പൊ രണ്ട് സഹോദരിമാരെ ഒരുമിച്ച് കല്യാണം കഴിക്കാൻ പാടില്ല, വേറൊരാളുടെ ഭാര്യനെ കല്യാണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആരെങ്കിലും ചോദിക്കുമ്പോൾ കല്യാണം കഴിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചാൽ അതിനുള്ളൊരു മറുപടിയാണ് അള്ളാഹു ഇനി ഇവിടെ പറയണത്. അങ്ങനെ കല്യാണം കഴിച്ചാൽ എന്താ പ്രശ്നം, അങ്ങനെ കഴിക്കണവരും ഉണ്ടല്ലേ. അപ്പൊ അള്ളാഹു അതിനുള്ള മറുപടി പറയാണ്, കിതാബ് അള്ളാഹി അലൈക്കും, ഇത് അള്ളാഹുവിന്റെ നിയമമാണ്. അള്ളാഹുവിന്റെ നിയമം എന്നൊരു രീതിയിലാണ് നമ്മൾ ഇതിനൊക്കെ വേണ്ടാന്ന് വെക്കേണ്ടത്. അല്ലാണ്ട് ഇപ്പൊ അങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ട് ഇപ്പൊ അവർക്ക് ജീവിക്കാൻ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റായികയൊന്നും ഉണ്ടാവൂല. പക്ഷേ ഇവിടെ അള്ളാഹുവിന്റെ നിയമമാണിത്. അള്ളാഹു നിങ്ങൾക്ക് ഇതൊക്കെ ഹറാമാക്കിയ കാര്യങ്ങളാണ് എന്നാണ് അള്ളാഹു ഇവിടെ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് ഹലാലായത് എന്താണ്? ഇപ്പൊ ഈ പറഞ്ഞതൊഴിച്ച് ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഹലാലാണെന്നാണ് അള്ളാഹു പറയണത്. വ ഉഹില്ലലക്കും, നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. മാ വറാ അദാലിക്കും, വറാ എന്ന് വെച്ചാൽ ഇതിനപ്പുറമുള്ളത്, ഈ പറഞ്ഞതല്ലാണ്ട് ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ഹലാലാണ്. ഈ പറഞ്ഞ ബന്ധത്തിലുള്ള ആളുകളെ ഒഴിച്ച് ബാക്കി ഏതൊരു സ്ത്രീയെയും നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. അൻ തബ്തഗു, നിങ്ങൾ എന്ത് വേണം അങ്ങനെ വിവാഹം കഴിക്കണമെങ്കിൽ, അൻ തബ്തഗു ബി അംവാലിക്കും, നിങ്ങളുടെ സ്വത്തുക്കൾ കൊടുത്തുകൊണ്ടായിരിക്കണം നിങ്ങൾ ആ സ്ത്രീകളെ തേടേണ്ടത്. എന്നുവെച്ചാൽ എന്താണ്? കൃത്യമായ മഹർ കൊടുക്കണം എന്നാണ് പറയണത്. മുഹ്സിനീന ഗൈറ മുസാഫിഹീൻ, അതായത് ചാരിത്രം സൂക്ഷിക്കുന്നവരായി വേറെ മോശപ്പെട്ട കാര്യങ്ങൾക്കൊന്നും പോവാത്ത നിലയിലായിരിക്കണം നിങ്ങൾ വേറെ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കേണ്ടത്. അപ്പൊ ഇവിടെ വിവാഹം കഴിക്കാൻ പാടില്ലാത്ത സ്ത്രീകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞു തന്നിട്ട് പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ നിയമമാണ് അല്ലെ, നിങ്ങൾക്ക് ആർക്കും ഇതിൽ ഭേദഗതി വരുത്താനൊന്നും പറ്റൂല. ആദ്യം പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു നിങ്ങൾ വിവാഹം കഴിക്കാം, ഈ പറഞ്ഞവരെല്ലാണ്ട് ഉള്ളവരെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. എങ്ങനെയായിരിക്കണം? അവർക്ക് നിങ്ങൾ കൃത്യമായ മഹർ കൊടുത്തിരിക്കണം. അതുമാത്രമല്ല നിങ്ങൾ ഏറ്റവും നല്ല രീതിയിലായിരിക്കണം അവരോട് വർത്തിക്കേണ്ടതെന്നും നിങ്ങൾ ചാരിത്രം സൂക്ഷിക്കുന്നവരായ നിലയിൽ പിന്നെ വേറെ വൃത്തികേടിനൊന്നും പോവാൻ പാടില്ല എന്നും അള്ളാഹു പറഞ്ഞു തന്നു. ഇനി അടുത്ത ഭാഗം അള്ളാഹു പറയണതും മഹറിനെ കുറിച്ചിട്ട് തന്നെയാണ്. അള്ളാഹു പറയണത് എന്താ വെച്ചാൽ, നിങ്ങൾ അവരിൽ നിന്നും ദാമ്പത്യ സുഖം അനുഭവിച്ചാൽ, ആസ്വദിച്ചാൽ അവർക്ക് അതിനുള്ള പ്രതിഫലം നിങ്ങൾ നൽകണം. അതൊരു നിർബന്ധ നിയമമാണെന്നാണ് അള്ളാഹു പറയണത്. അതായത് മഹറിനെ കുറിച്ചിട്ടാണ് പറയണത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കല്യാണത്തിന്റെ ഒരു നിക്കാഹിന്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഷർത്തുകളിൽ പെട്ടതാണ് മഹർ. മഹർ നിശ്ചയിക്കുക എന്നത്. എന്നാൽ അപ്പോൾ തന്നെ ആ മഹർ കയ്യിൽ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. നമ്മളിപ്പോ കണ്ടിരിക്കണൊക്കെ എങ്ങനെയാണ് കല്യാണത്തിന് ശരിക്കും പറഞ്ഞാൽ കല്യാണം ഉറപ്പിക്കണേന് മുമ്പ് തന്നെ മഹർ നിശ്ചയിക്കണം എന്നാണ് അല്ലേ. മഹർ പറഞ്ഞ് ഇത്ര മഹറിനാണ് ഞാൻ ഈ സ്ത്രീയെ, കാരണം സ്ത്രീക്കാണ് മഹർ കൊടുക്കേണ്ടതല്ലേ? സ്ത്രീക്ക് നമ്മൾ ധനം കൊടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാണ്. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെയല്ല. സ്ത്രീധനമായിരിക്കും വേണമെങ്കിൽ ആദ്യം പറയാ അല്ലേ? മഹർ നമ്മൾ അറിയണത് ആ കല്യാണത്തിന്റെ സമയത്ത്, നിക്കാഹിന്റെ സമയത്ത് മഹർ പറയും, അതപ്പം തന്നെ കൊടുക്കണതാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ കൂടുതലും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മഹർ നിക്കാഹിന്റെ സമയത്ത് മഹർ നിശ്ചയിക്കണം, പക്ഷേ അത് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് അവരൊരുമിച്ചതിന് ശേഷം കൊടുത്താലും മതി. അപ്പൊ അതാണ് ഇവിടെ അള്ളാഹു പറയണത്, നിങ്ങൾ ഇവരിൽ നിന്നും ദാമ്പത്യ സുഖം ആസ്വദിച്ചാൽ അവർക്ക് അവരുടേതായ പ്രതിഫലങ്ങൾ ഏറ്റവും കൊടുക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്, നല്ല രീതിയിൽ കൊടുക്കണം എന്നാണ് പറയുന്നത്. എത്രയാണോ നിശ്ചയിച്ചത് അത് കൊടുക്കണം എന്നുള്ളതാണ് അള്ളാഹു അടുത്ത ആയത്തിൽ പറയണത്. ഫമസ്തംതഅതും, ഇസ്തംതഅ എന്ന് വെച്ചാൽ നിങ്ങൾ ആസ്വദിച്ചു എന്നാണ്. ബിഹി അതിനെ, മിൻഹുന്ന അവരിൽ നിന്നും, ഫആതുഹുന്ന എന്നാൽ നിങ്ങൾ അവർക്ക് കൊടുക്കുക, ഉജൂറഹുന്ന അവരുടെ പ്രതിഫലങ്ങൾ, ഫരീള നിശ്ചയിച്ച ബാധ്യത, നമ്മൾ എത്രയാണോ നിശ്ചയിച്ചത് അത് ബാധ്യതയായിക്കൊണ്ട് തന്നെ നിർബന്ധപൂർവം നിങ്ങൾ അവർക്ക് കൊടുക്കുക. ഇനി അങ്ങനെ ഒരു മഹറൊക്കെ നിശ്ചയിച്ചു, വിവാഹം കഴിഞ്ഞു, 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഭർത്താവ് ഭാര്യനോട് പറയാണ്, 10 പവനാണ് ഇപ്പം നിശ്ചയിച്ചതെന്ന് വെക്കാം മഹർ, എനിക്ക് എങ്ങനെ ശ്രമിച്ചിട്ടും 10 പവനാക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ കാണുമ്പോൾ ഭാര്യയെ പറയാണ്, എന്നാ എനിക്ക് ആ 10 പവൻ വേണ്ട, നിങ്ങൾ മഹർ പറഞ്ഞ 10 പവൻ ആവശ്യമില്ല, എനിക്ക് പകുതി മതി, 5 പവൻ മതി എന്ന് പറഞ്ഞാൽ ഭാര്യ പറയുകയാണെങ്കിൽ ഓക്കെ, രണ്ടുപേരും തൃപ്തിപ്പെട്ടെങ്കിൽ അതുമ കൊടുത്താൽ മതി. ഇനി അപ്പൊ ഭർത്താവ് പറയാണ് എനിക്ക് 10 പവൻ ഒപ്പിക്കാൻ പറ്റിയില്ല, അതിനുള്ള ഓട്ടത്തിലാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറയാണ് 5 പവൻ മതിയാവോ എന്ന് ചോദിച്ചാൽ ഈ ഭാര്യ പറയാണ് പോരാ, എനിക്ക് 10 പവൻ തന്നെ വേണം എന്ന് പറഞ്ഞാൽ ഭർത്താവ് 10 പവൻ തന്നെ കൊടുക്കണം. അപ്പൊ രണ്ടുപേരും തൃപ്തിപ്പെട്ട രീതിയിൽ അവരൊരു ഒത്തുതീർപ്പിലെത്തുകയാണെങ്കിൽ അതിന് തെറ്റില്ല എന്നാണ് അള്ളാഹു ഇനി അടുത്ത ഭാഗം പറയണത്. വലാ ജുനാഹ അലൈക്കും, നിങ്ങളുടെ മേൽ തെറ്റില്ല, ഫീമ തറാലൈത്തും, നിങ്ങൾ അന്യോന്യം തൃപ്തിപ്പെട്ട നിലയിലാണ് ഈ മഹറിന്റെ വിഷയത്തിൽ. ബിഹി അതുകൊണ്ട് എന്ന് വെച്ചാൽ ഈ മഹർ കൊണ്ട് തൃപ്തിപ്പെട്ടാൽ, മിൻ ബഅദിൽ ഫരീള നിങ്ങൾ കൃത്യമായ ഒരു സംഖ്യ നിശ്ചയിച്ചതിനു ശേഷം, അപ്പൊ നിങ്ങളൊരു മഹർ നിശ്ചയിച്ചതിനു ശേഷം നിങ്ങൾ അന്യോന്യം തൃപ്തിപ്പെട്ടുകൊണ്ട് നിങ്ങളത് അതിലെന്തെങ്കിലും മാറ്റം വരുത്തിയാൽ നിങ്ങൾക്കതിൻ്റെ മേൽ തെറ്റില്ല എന്നാണ് അള്ളാഹു പറയണത്. ഇന്നല്ലാഹ കാന അലീമൻ ഹക്കീമ, നിശ്ചയമായും അള്ളാഹു എല്ലാം അറിയുന്നവനും സർവജ്ഞനും ഹക്കീമുമാകുന്നു, അഗാധജ്ഞനുമാകുന്നു എന്നാണ് അള്ളാഹു ഈ ആയത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്, ഒരു വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീയെ, ഭർത്താവ് ജീവിച്ചിരിക്കുന്ന ഒരു സ്ത്രീയെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. അതായത് അന്യ ഒരാളുടെ ഭാര്യേനെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അവിടെ ഒരു എക്സെപ്ഷണൽ കേസ് അള്ളാഹു പറഞ്ഞു തന്നു. എന്താണ്? നിങ്ങളുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയവരൊഴികെന്ന്. അതായത് ഇപ്പൊ യുദ്ധത്തിലൊക്കെ ചിറപിടിക്കുന്ന സ്ത്രീകൾ അവർ വിവാഹിതരാണെങ്കിലും അവരുടെ ഭർത്താക്കന്മാര് ശത്രു രാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരെ ഭാര്യമാരായി സ്വീകരിക്കാമെന്ന് ആണ് ഈ ആയത്ത് അള്ളാഹു പഠിപ്പിച്ചത്. അപ്പൊ ഈ ആയത്ത് ഇറങ്ങാനുള്ളൊരു പശ്ചാത്തലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഔത്താസ് യുദ്ധം നടന്നപ്പോൾ ഒരുപാട് സ്ത്രീകളെ ചിറപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് വിവാഹിതരായ സ്ത്രീകളുമായി ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് സ്വഹാബികൾ ഒരു വിഷമം കാണിച്ചു. അപ്പൊ ഇതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയും ചെയ്തു. ആ സമയത്താണ് ഈ ഒരു ആയത്ത് അവതരിച്ചത് എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഈ അടിമകളായ സ്ത്രീകൾക്ക് കുട്ടികളുണ്ടായാൽ ആ കുട്ടികൾ സ്വതന്ത്രരാണ്. ഈ സ്ത്രീകളെ സ്വതന്ത്രരാക്കിയിട്ടില്ലെങ്കിൽ ഈ അവരുടെ യജമാനന്റെ കാലശേഷം ഈ സ്ത്രീകൾ ഓട്ടോമാറ്റിക്കലി സ്വതന്ത്രരായി മാറുകയും ചെയ്യും. നമ്മൾ മുമ്പത്തെ ആയത്തുകളൊക്കെ പഠിച്ചപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കൂട്ടരെ ഒഴിച്ച്, ഇപ്പൊ ഈ ഇതുവരെ പറഞ്ഞ കൂട്ടരെ ഒഴിച്ച് ബാക്കി എല്ലാവരും നിങ്ങൾക്ക് ഹലാലാണെന്ന് അള്ളാഹു പഠിപ്പിച്ചു തന്നു അല്ലേ? നിങ്ങളപ്പോൾ എങ്ങനെയായിരിക്കണം മറ്റു സ്ത്രീകളെ വിവാഹം കഴിക്കേണ്ടത്? അവർക്ക് അവരുടെ പ്രതിഫലങ്ങൾ കൃത്യമായിട്ട് കൊടുക്കണം. നിങ്ങൾ പിന്നെ വേറെ മോശപ്പെട്ട പരിപാടിക്കൊന്നും പോകരുത്. നിങ്ങൾ ചാരിത്രം സൂക്ഷിക്കുന്നവരായിക്കൊണ്ടിരിക്കുകയാണ് വേറൊരു സ്ത്രീയെ വിവാഹം കഴിക്കേണ്ടത് എന്നൊക്കെയാണ് അള്ളാഹു പറഞ്ഞു തന്നെ. ഇനിയിപ്പോൾ രണ്ടുപേരും തൃപ്തിപ്പെട്ടുകൊണ്ട് മഹറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമാക്കി ഇനി മഹർ കുറച്ച് കൊടുക്കുകയൊക്കെ ചെയ്താൽ അതിൽ നിങ്ങൾക്ക് തെറ്റില്ല എന്ന് അള്ളാഹു പറഞ്ഞു തന്നു അല്ലേ? അത്രയാണ് ഈ ആയത്തിൽ നമ്മൾ പഠിച്ചത്. ഇനി അപ്പോൾ അള്ളാഹു അടുത്ത് പറയണത്, ഇനി ഒരാൾക്ക് മഹർ കൊടുക്കാനായിട്ടുള്ള ഒരു കഴിവില്ല, ഒരു സ്വതന്ത്രയായ സ്ത്രീയെ കല്യാണം കഴിക്കാനായിട്ട് മഹർ കൊടുക്കാൻ ധനമില്ലാത്ത ഒരാളാണെങ്കിൽ അയാൾ എന്ത് ചെയ്യും? അയാൾക്ക് അടിമ സ്ത്രീകളിൽ നിന്നും ഒരാളെ വേണമെങ്കിൽ വിവാഹം കഴിക്കാം. സത്യവിശ്വാസിനികളായ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാം എന്നാണ് അള്ളാഹു പറയണത്. അള്ളാഹുവിനാണ് അവരുടെ വിശ്വാസത്തെക്കുറിച്ചൊക്കെ അറിയാം. നമുക്കിപ്പോൾ ഈ അടിമകളെ കുറിച്ച് അവർ പൂർണ്ണമായി വിശ്വാസികളാണോ എന്നൊന്നും പുറമേ നിന്നും നോക്കിയാൽ നമുക്ക് അവരുള്ളൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ അവിടെ അള്ളാഹു പറയാണ്, അള്ളാഹ്ക്കറിയാം അവരുടെ വിശ്വാസത്തെക്കുറിച്ച്. അപ്പൊ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ അവർ വിശ്വാസിയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അള്ളാഹു പറഞ്ഞു, അങ്ങനെ അവർ വിവാഹം കഴിക്കുകയാണെങ്കിലും അവർക്ക് നിങ്ങൾ അവരുടെ മഹറുകൾ കൃത്യമായി കൊടുക്കണം. അത് മാത്രമല്ല അവരുടെ യജമാനന്മാരോട് സമ്മതം ചോദിക്കുകയും വേണം. അവരുടെ സമ്മതപ്രകാരമായിരിക്കണം അവളെ വിവാഹം കഴിക്കേണ്ടതെന്ന് അള്ളാഹു പറഞ്ഞു. ഈ സ്ത്രീ, ഈ അടിമ സ്ത്രീ എങ്ങനെയുള്ളവളായിരിക്കണം? മോശപ്പെട്ട കാര്യത്തിലൊന്നും പോവാത്ത, വേശ്യാവൃത്തിക്കൊന്നും പോവാത്തവളായിരിക്കണം, നല്ല ചാരിത്ര ശുദ്ധിയുള്ള സ്ത്രീ ആയിരിക്കണം എന്ന് അള്ളാഹു അവിടെ ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്. ഇനി അവർ വിവാഹം കഴിച്ചതിന് ശേഷം എന്തെങ്കിലും മോശമായ പ്രവൃത്തി അവരിൽ നിന്നുണ്ടായാൽ, ഇനി അവരൊരു രഹസ്യ വേഴ്ചക്കാരനെ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അവർ എന്തെങ്കിലും മോശമായ കാര്യം അവരിൽ നിന്നുണ്ടായാൽ സ്വതന്ത്ര സ്ത്രീകൾക്ക് ഉള്ള ശിക്ഷയുടെ പകുതി ആയിരിക്കും ഈ അടിമ സ്ത്രീകൾക്ക് ഉണ്ടാവുക എന്നാണ് അള്ളാഹു പറയണത്. എന്താ വെച്ചാൽ സ്വതന്ത്ര സ്ത്രീകൾക്ക് ഒരുപാട് പ്രൊട്ടക്ഷൻ ഉണ്ട്, കുടുംബത്തിന്റെ സമൂഹത്തിന്റെ ഒക്കെ പ്രൊട്ടക്ഷൻ ഉള്ള ആൾക്കാരാണ്. ഈ സംരക്ഷണമൊക്കെ നിലനിൽക്കെ തന്നെ ഇവരെന്തെങ്കിലും മോശമായ കാര്യം ചെയ്താൽ അവർക്ക് ശിക്ഷയുണ്ടല്ലേ. ഇപ്പോൾ ഒരു വ്യഭിചാരം നടത്തിയ സ്ത്രീക്കുള്ള ശിക്ഷ 100 അടിയാണ്. സ്ത്രീക്ക് മാത്രമല്ല പുരുഷനുമുള്ള ശിക്ഷ 100 അടിയാണ് വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ. അപ്പൊ അതൊരു അടിമ സ്ത്രീയുടെ വിഷയം വരുമ്പോൾ അത് നേർപകുതിയാവും, 50 അടി എന്നുള്ള വിഷയത്തിലോട്ട് വരും. ഇനി വിവാഹം കഴിഞ്ഞവർക്ക് കൊലക്കുറ്റമാണ് ശരിക്കും അല്ലേ, അവരെ എറിഞ്ഞു കൊല്ലണം എന്നാണ് നിയമം. അപ്പൊ ചില പണ്ഡിതന്മാർ പറയണത് ആ നിയമം ഇല്ല എന്നാണ്. കാരണം എറിഞ്ഞു കൊല്ലണതിന്റെ പകുതി എന്ന് പറയാനൊരു നിയമമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു നിയമം ഇല്ല എന്ന് പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായമുണ്ട്. എന്തായാലും അടി നിർബന്ധമായി ഉള്ളതാണ്. അപ്പൊ ആ അടിയുടെ എണ്ണത്തിൽ ആ ശിക്ഷ സ്വതന്ത്ര സ്ത്രീകൾക്ക് കിട്ടണതിന്റെ പകുതിയാണ് ഈ അടിമ സ്ത്രീകൾക്ക് ഉണ്ടാവാന്ന് അള്ളാഹു ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്.
പിന്നെ അള്ളാഹു പ്രത്യേകം പറഞ്ഞു, ഈ ഒരു നിയമം അള്ളാഹു വെച്ചിരിക്കണത് സ്വന്തം വിഷയത്തിൽ ഇനി അവര് തെറ്റിലേക്ക് പോകുമെന്ന് ഭയപ്പെടുന്നവർക്കാണ്. അവർക്ക് വിവാഹം കഴിച്ചില്ലെങ്കിൽ അതിലവർക്കൊരു അസഹ്യതയുണ്ട്, ഇനി ഒരു വിവാഹം കഴിച്ചില്ലെങ്കിൽ ഞാൻ ദേ വഴിതെറ്റി പോകുമെന്ന് തോന്നുന്ന ആൾക്കാർ മാത്രം ഈ അടിമ സ്ത്രീകളെ വിവാഹം കഴിക്കണം വെച്ചാൽ മതി എന്നാണ് അള്ളാഹു പറയണത്. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് നിങ്ങൾ ക്ഷമിക്കുകയാണ്. കാരണം ഇപ്പൊ പൈസ ഇല്ലെങ്കിലും നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സ്വതന്ത്രയായ സ്ത്രീ വിവാഹം കഴിക്കാനുള്ള മഹർ കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി നിങ്ങൾക്ക് വന്നേക്കാം. അപ്പൊ ഏറ്റവും നല്ലത് നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യണതാണ് എന്നാണ് അള്ളാഹു ഈ ആയത്തിൽ പറഞ്ഞു തന്നെ. അപ്പൊ ആയത്ത് നമുക്ക് നോക്കാം. വമല്ലം യസ്തതിഉ മിൻകും, ഇസ്തതാ എന്ന് വെച്ചാൽ സാധിക്കുക, കഴിവുണ്ടാവുക എന്നൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ അല്ലെങ്കിൽ സാധ്യമല്ലെങ്കിൽ തൗലൻ ധനം കൊണ്ട് അൻ യൻകിഹൽ മുഹ്സനാത്തി ഒരു സ്വതന്ത്രയായ ചാരിത്രവതിയായ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ നിങ്ങൾക്ക് ധനം കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ അൽ മുഅ്മിനാത്തി സത്യവിശ്വാസിനിയായ ഫമിമ്മാ മലക്കത്ത് ഐമാനുക്കും എന്നാൽ നിങ്ങളുടെ വലങ്കൈ ഉടമപ്പെടുത്തിയവരിൽ നിന്ന് നിങ്ങൾക്ക് ആവാം. മിം ഫത്തയാത്തിക്കുമുൽ മുഅ്മിനാത്ത് സത്യവിശ്വാസിനികളായ നിങ്ങളുടെ ബാല്യക്കാരികളിൽ നിന്നും. അപ്പൊ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരാൾക്ക് പൈസ ഇല്ല, ഒരു സ്വതന്ത്രയായ സ്ത്രീയെ വിവാഹം കഴിക്കാൻ മഹർ കൊടുക്കാനുള്ള ധനമില്ലെങ്കിൽ നിങ്ങളുടെ ബാല്യക്കാരികളായ സത്യവിശ്വാസികൾ, അതാണ് അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സത്യവിശ്വാസിനികളായ സ്ത്രീകളിൽ നിന്നും നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. വല്ലാഹു അഅലമു ബി ഈമാനിക്കും, അള്ളാഹു ആണ് അവരുടെ ഈമാനിനെ കുറിച്ച് അവരുടെ വിശ്വാസത്തെ കുറിച്ച് വളരെ കൃത്യമായി അറിയുന്നത്. ബഅലുക്കും മിൻ ബഅൽ, നിങ്ങളിൽ ചിലർ ചിലരിൽ നിന്നുമാകുന്നു. അതായത് എന്താണ്, ആദം നബിയിൽ നിന്നും ഹവ്വാ ബീവിയിൽ നിന്നും ഉണ്ടായതാണ് നമ്മളെല്ലാവരും അല്ലേ. അപ്പൊ നിങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷനുള്ള ആൾക്കാരാണെന്നാണ് അള്ളാഹു പറയണത്. ഫങ്കിഹൂഹുന്ന, ആകയാൽ അവരെ നീ വിവാഹം കഴിക്കുക. ബി ഇതിനി അഹ്ലിഹിന്ന, ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമതി പ്രകാരം, സമ്മതപ്രകാരം. അഹ്ലിഹിന്ന വെച്ചാൽ അവളുടെ ആൾക്കാരുടെ, അതായത് അടിമ സ്ത്രീ ആവുമ്പോ അവളുടെ യജമാനന്റെ സമ്മതപ്രകാരം നീ അവളെ വിവാഹം കഴിക്കുക. ആത്തൂഹുന്ന ഉജൂറഹുന്ന, അവൾക്ക് നീ എന്തായാലും മഹർ കൊടുക്കണം. മഹർ കൊടുക്കാണ്ടിരിക്കാനൊന്നും പറ്റില്ല, പക്ഷെ സ്വതന്ത്ര സ്ത്രീകളെ പോലെ ഒരുപാട് എമൗണ്ട് ഒന്നും കൊടുക്കേണ്ടി വരൂല അല്ലെ. അപ്പൊ നിങ്ങൾ അവർക്ക് അവരുടെ പ്രതിഫലങ്ങൾ കൊടുക്കുക. ബിൽ മഅറൂഫ്, മര്യാദ പ്രകാരം കൊടുക്കുക. മുഹ്സനാത്തിൻ ഗൈറ മുസാഫിഹാത്തിൻ, നിങ്ങൾ എങ്ങനെയായിരിക്കണം? ചാരിത്രശുദ്ധരായ നിലയിൽ, വേറെ വേശ്യാവൃത്തിക്കൊന്നും പോകാത്ത നിലയിലുള്ളവരായിരിക്കണം. വലാ മുത്തഖിദാത്തി അഖ്ദാൻ, നിങ്ങൾ സ്വകാര്യ വേഴ്ചക്കാരെ ഉണ്ടാക്കാത്തവരും സ്വീകരിക്കാത്തവരുമായ നിലയിലായിരിക്കണം നിങ്ങളൊരു സ്ത്രീയെ വിവാഹം കഴിക്കേണ്ടത്. ഇനി ഫഇദാ ഉഹ്സിന്ന, ഇനി അങ്ങനെ അവർക്ക് ചാരിത്ര സംരക്ഷണം ലഭിച്ചാൽ, ആർക്ക്? ഈ അടിമ സ്ത്രീകൾക്ക് ലഭിച്ചാൽ, ഫഇൻ അതൈന ബിഫാഹിഷത്തിൻ, എന്നിട്ട് അവർ വല്ല നീചവൃത്തിയും ചെയ്താൽ, ഫഅലൈഹിന്ന, എന്നാൽ അവരുടെ മേലുണ്ട് നിസ്ഫ്, പകുതി, മാ അലൽ മുഹ്സനാത്തി, ചാരിത്രശുദ്ധിയുള്ള സ്വതന്ത്രരായ സ്ത്രീകളുടെ മേലുള്ളതിൻ്റെ പകുതി ഉണ്ട് അവർക്ക്. എന്തിൽ നിന്നും? മിനൽ അദാബ്, ശിക്ഷയിൽ നിന്നും.
അപ്പൊ ഇത്രയേ ഉള്ളൂ. സ്വതന്ത്ര സ്ത്രീകൾക്കുള്ള ശിക്ഷയുടെ പകുതിയാണ് ഈ അടിമ സ്ത്രീ. ഒരേ സെയിം തെറ്റായിരിക്കും രണ്ടുപേരും ചെയ്യണത്, പക്ഷെ അടിമ സ്ത്രീക്ക് പകുതി ശിക്ഷയാണുള്ളത് എന്നാണ് അള്ളാഹു പറയണത്. ദാലിക ലിമൻ ഖശിയൽ അനത്ത, ദാലിക ഇത്, ലിമൻ ഖശിയ എന്ന് വെച്ചാൽ എന്താണ്? ഭയപ്പെട്ടവർക്കാണ്. അൽ അനത്ത അസഹ്യത, അതായത് നമ്മളിൽ നിന്നും എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോവോ എന്ന് പേടിയുള്ളവർക്ക് മാത്രമാണ്. വിവാഹം കഴിച്ചില്ലെങ്കിൽ ഞാൻ വല്ല തെറ്റിലേക്ക് പോവോ എന്ന് പേടിയുള്ള പുരുഷന്മാർക്ക് മാത്രമാണ് ഈ പറഞ്ഞ നിയമമുള്ളൂ. എന്നുവെച്ചാൽ അങ്ങനെ ചെയ്താൽ മതിയെന്ന്. ഈ അടിമ സ്ത്രീകളിൽ നിന്നും വിവാഹം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത് അത്രയും പറ്റാത്ത ആൾക്കാർക്ക് മാത്രമാണ്. മിങ്കും നിങ്ങളിൽ നിന്നും. വ അൻ തസ്ബിറു, ഇനി നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ ഖൈറുൻ ലക്കും, നിങ്ങൾക്കതാണ് ഉത്തമം. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്നാണ് അള്ളാഹു ഈ ആയത്തിൽ പറഞ്ഞു തന്നെ. അടുത്ത ആയത്ത് യുരീദുല്ലാഹു ലിയുബയ്യിന ലക്കും വയഹ്ദിയക്കും സുനനല്ലദീന മിൻ ഖബ്ലിക്കും വയതൂബ അലൈക്കും വല്ലാഹു അലീമുൻ ഹകീം. യുരീദുല്ലാഹു, അറാദ എന്ന് വെച്ചാൽ ഉദ്ദേശിച്ചു എന്നാണ്. യുരീദു ഉദ്ദേശിക്കുന്നു, യുരീദുല്ലാഹു അള്ളാഹു ഉദ്ദേശിക്കുന്നു, ലിയുബയ്യിന ലക്കും, ബയ്യന എന്ന് വെച്ചാൽ എന്താണ്? വ്യക്തമാക്കി തരുവാൻ, ലക്കും നിങ്ങൾക്ക്, അപ്പൊ നിങ്ങൾക്ക് വിവരിച്ചു തരുവാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു. വയഹ്ദിയക്കും നിങ്ങളെ നേർമാർഗം കാണിച്ചു തരാനും, അതിനു വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞു തന്നതെന്നാണ് അള്ളാഹു പറയണത്. സുനനല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻപുള്ളവരുടെ നടപടിക്രമങ്ങളെ നിങ്ങൾക്ക് പറഞ്ഞു തരുവാനും അള്ളാഹു ഉദ്ദേശിക്കുന്നു. വയതൂബ അലൈക്കും, നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കാനും. വല്ലാഹു അലീമുൻ ഹക്കീം, അള്ളാഹു ഏറെ സർവജ്ഞനാണ് അഗാധജ്ഞനാണ്. അപ്പൊ അള്ളാഹു എന്താ പറഞ്ഞത്? ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തിനാണ് അള്ളാഹു നിങ്ങൾക്ക് പറഞ്ഞതെന്നാണ് പറയുന്നത്. അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് ശരിയായ മാർഗം ഏതാണെന്ന് കാണിച്ചു തരാൻ, പിന്നെ നിങ്ങൾ മുമ്പുള്ള ആൾക്കാരുടെ രീതികൾ ഇന്നതൊക്കെയായിരുന്നു എന്ന് പറഞ്ഞു തരാൻ. അത് മാത്രമല്ല നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കാൻ. അവിടെ പശ്ചാത്താപം സ്വീകരിക്കാൻ എന്ന് പറഞ്ഞ ഉദ്ദേശം എന്താണ്? ഈ നിയമങ്ങളൊക്കെ അവതരിക്കണതിന് മുമ്പ് ഇതിൽ പറഞ്ഞ ഹറാമായ കാര്യങ്ങളൊക്കെ ആൾക്കാർ ചെയ്തു പോയിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ട് സഹോദരിമാരെ ഒരുമിച്ച് വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു അല്ലെ? അങ്ങനെ ചിലപ്പോ ഈ ഒരു നിയമം ആയത്ത് അവതരിക്കണതിന് മുമ്പ് അങ്ങനെ വിവാഹം കഴിച്ചു പോയ ആളുകൾ ഉണ്ടായിരിക്കാം. അപ്പൊ അവർക്കൊക്കെ പശ്ചാത്തപിച്ചാൽ അള്ളാഹു പുറത്തു കൊടുക്കും എന്നാണ് അള്ളാഹുവിടെ പറയണത്. അങ്ങനെ നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കാനും അള്ളാഹു ഉദ്ദേശിക്കുന്നു. അള്ളാഹു എല്ലാം അറിയുന്നവനും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഏറ്റവും നന്നായി അറിയുന്നവനാണ്, അഗാധജ്ഞനുമാണ് അള്ളാഹു എന്ന് പറഞ്ഞിട്ടാണ് ഈ പേജ് അവസാനിപ്പിക്കണത്. അപ്പൊ ആകെ മൂന്നായത്തുള്ളൂ ഈ പേജിൽ. ആദ്യത്തെ ആയത്തിൽ പറഞ്ഞ എന്തായിരുന്നു? നിങ്ങൾ അന്യ പുരുഷന്മാരുടെ ഭാര്യമാരെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. അത് യുദ്ധത്തിൽ ചിറപടിച്ച സ്ത്രീകളെ അതിൽ നിന്നൊഴിവാണ്. അവർക്ക് ഭർത്താക്കന്മാര് അന്യരാജ്യത്ത് ശത്രുരാജ്യത്തുണ്ടെങ്കിലും ഈ സ്ത്രീകളെ നിങ്ങൾക്ക് ഭാര്യമാരായി സ്വീകരിക്കാം, അല്ലെങ്കിൽ അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അധികാരമൊക്കെ ഉണ്ട്. അന്ന് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അടിമകളെ, ഈ ചിറപടിക്കണ സ്ത്രീകളെ ആ ഗവൺമെന്റ്, ഇപ്പൊ ഇസ്ലാമിക ഗവൺമെന്റ് ആണെങ്കിൽ അവര് തന്നെ ഓരോ സ്വഹാബികൾക്കായിട്ട് വീതിച്ചു കൊടുക്കും. അപ്പൊ അവർക്ക് അവരെ ഭാര്യമാരായി സ്വീകരിക്കാം, അല്ലെങ്കിൽ ഭാര്യമാരെ പോലെ അവർക്ക് കൊണ്ടു നടക്കാം.
അപ്പൊ അത് ഈ കിട്ടിയ ആൾക്ക് മാത്രമേ ഈ ഭാര്യനെ ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലാണ്ട് വേറെ ആൾക്ക് കൊടുക്കാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ ഇയാൾക്ക് ഭാര്യ പോലെ സ്വീകരിക്കാം, അല്ലെങ്കിൽ വേറൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാം, അല്ലാണ്ട് പലർക്കുമായിട്ട് ഈ ഭാര്യേനെ കൈമാറാൻ പാടില്ല എന്ന്. ഇപ്പൊ ഒരു സ്ത്രീയെ സാധാരണ രീതിയിലൊരു പെൺകുട്ടിയെ അവളുടെ പിതാവ് നിക്കാഹ് കഴിച്ചു കൊടുക്കണത് പോലെ ഒരു ഗവൺമെന്റ് ഓരോരുത്തർക്കും ഓരോ സ്വഹാബിമാർക്കും ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അത് അവർക്കുള്ളതാണ്, പിന്നെ തിരിച്ചെടുക്കാൻ പറ്റൂലാന്ന്. അപ്പൊ അങ്ങനെ ആയിരുന്നു. അപ്പൊ അവരൊഴിച്ച് ബാക്കി വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. പിന്നെ പറഞ്ഞ എന്താണ്, ഈ പറഞ്ഞ കൂട്ടത്തിലുള്ള കാറ്റഗറി എല്ലാം ഉണ്ട്, ബാക്കി എല്ലാവരെയും നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. നിങ്ങളങ്ങനെ വിവാഹം കഴിക്കുകയാണെങ്കിൽ അവർക്ക് കൃത്യമായ മഹർ നിങ്ങൾ കൊടുക്കണം. ഇനി നിങ്ങൾ ഇവരെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് മഹർ കൊടുക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ മഹർ ആദ്യം നിശ്ചയിക്കണം വിവാഹത്തിന്റെ സമയത്ത്. ഇനി അങ്ങനെ നിങ്ങൾക്ക് മഹർ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായി, അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും കൂടി തീരുമാനിച്ചു, ഞമ്മക്കെന്നാ മഹർ ഇത്രയും വേണ്ടാന്ന് സ്ത്രീ പറയാണ്, ഈ പുരുഷൻ പറയാണ് എനിക്ക് ഇത്രേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ സ്ത്രീ സമ്മതിച്ചാൽ മാത്രമാണ് അവിടെ പറ്റുള്ളൂ. അങ്ങനെയാണ് രണ്ടുപേരും കൂടി അതിലൊരു തീരുമാനത്തിലെത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, ആ നിശ്ചയിച്ച മഹറിൻ്റെ അത്രയും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ അള്ളാഹു പറഞ്ഞെന്താണ്, ഇനി ഒരാൾക്ക് ഒരു സ്വതന്ത്രയായ സ്ത്രീയെ വിവാഹം കഴിക്കാനായിട്ടുള്ള ധനമില്ല, അങ്ങനെ ധനമില്ലാത്ത ഒരാൾ പക്ഷെ അയാൾ വിവാഹം കഴിച്ചില്ലെങ്കിൽ വഴിതെറ്റിപ്പോകുമെന്ന് സ്വയം തോന്നുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാർക്ക് നിങ്ങളുടെ അടിമ സ്ത്രീകളിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ബാല്യക്കാരികളിൽ നിന്നും നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. ഇവിടെ ഫത്തയാത്ത് എന്നുള്ള വാക്കിന് എന്താണ്, ബാല്യക്കാരി, യുവതി എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് അവരിൽ നിന്ന് വിവാഹം കഴിക്കാൻ പറ്റും. അപ്പോഴും അവർക്ക് നിങ്ങൾ മഹർ കൊടുക്കണം. അപ്പൊ ഈ അടിമ സ്ത്രീകളാവുമ്പോൾ ഞങ്ങൾക്ക് ഇത്ര മഹർ വേണമെന്നൊന്നും പറയില്ല. അപ്പൊ അവർക്ക് ചെറിയ മഹർ കൊടുത്താലും വിവാഹം കഴിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ വിവാഹം കഴിക്കാം. ഈ അടിമ സ്ത്രീകളുടെ യജമാനന്മാരുടെ സമ്മതം വേണം. ആ സമ്മതത്തോടു കൂടി വിവാഹം കഴിക്കാൻ വളരെ മാന്യമായ രീതിയിലായിരിക്കണം. ഇനി ഇവരെ വിവാഹം കഴിച്ചതിന് ശേഷം നിങ്ങൾ വേറെ മോശപ്പെട്ട പരിപാടിക്കൊന്നും പോകാൻ പാടില്ല എന്ന് അള്ളാഹു പറഞ്ഞു തന്നു. ഇനി ഈ സ്ത്രീകൾ വിവാഹം കഴിഞ്ഞാലും ഈ അടിമ സ്ത്രീകളിൽ നിന്നും എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അവർക്ക് ഒരു സ്വതന്ത്ര സ്ത്രീക്ക് കിട്ടണ ശിക്ഷയുടെ പകുതി ശിക്ഷയാണ് കൊടുക്കേണ്ടതുള്ളൂ എന്ന് അള്ളാഹു അവിടെ പറഞ്ഞു തന്നു. ഇനി ഇങ്ങനെ ഈ അടിമ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ അള്ളാഹു പറയണത് നിങ്ങളിൽ നിന്നും എന്താ ഞാൻ വഴിതെറ്റി പോകുമെന്ന് പേടിക്കണ ആൾക്കാർ മാത്രം അത് ചെയ്താൽ മതി എന്ന് അള്ളാഹു പറയുന്നുണ്ട്. എന്നാ നിങ്ങൾ ക്ഷമിക്കുകയാണ്, നിങ്ങൾക്ക് ധനം ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും. അങ്ങനെ ധനം കുറച്ച് കഴിഞ്ഞ് ഉണ്ടായിട്ട് ഒരു സ്വതന്ത്ര സ്ത്രീയെ വിവാഹം കഴിക്കുന്നതാണ് നിങ്ങൾക്ക് കൂടുതൽ നല്ലത്. അപ്പൊ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണതാണ് നല്ലതെന്ന് അള്ളാഹു പറഞ്ഞു തന്നു. അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞു തന്നു. ഇപ്പോൾ ഇത്രയും നിയമങ്ങൾ അള്ളാഹു പറഞ്ഞു തന്നത് എന്തിനാന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു ഉദ്ദേശിക്കണത് എന്താണ്? നിങ്ങൾക്ക് നേരായ മാർഗം കാണിച്ചു തരാനും നിങ്ങളുടെ മുമ്പുണ്ടായിരുന്നവരുടെ ചര്യ, അവരിങ്ങനത്തെ ആൾക്കാരായിരുന്നു എന്നൊക്കെ വിവരിച്ചു തരാനും, ഇനി നിങ്ങൾ പശ്ചാത്തപിക്കുമ്പോൾ നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കാനുമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതെന്നാണ് അള്ളാഹു പറഞ്ഞത്. അള്ളാഹു എല്ലാ കാര്യത്തെക്കുറിച്ചും ഏറ്റവും നന്നായി അറിയുന്നവനും അഗാധജ്ഞനുമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ പേജ് അവസാനിക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. അപ്പോൾ നമുക്കിവിടെ നിർത്താം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.